തിരുവനന്തപുരത്തെ ഏറ്റവും ഇമ്പോർട്ടൻ്റായിട്ട്, പ്രത്യേകിച്ചും ടൂറിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സ്ട്രക്ചറാണ് Napier Museum. കനകക്കുന്ന് പാലസിൻ്റെ പടിഞ്ഞാറ് സൈഡിൽ എഗെയിൻ ഒരു ഹില്ലക്കിൻ്റെ മുകളിലാണ് ഈ napier museum പണിതിരിക്കുന്നത്. ഉത്രാടം തിരുനാളിൻ്റെ കാലത്ത് ലേറ്റ് നയൻറ്റീൻ സെഞ്ചുറിയിലാണ് ഈ ഇത് പണിതത്. ബ്രിട്ടീഷ് museum അതിൻ്റെ മോഡലിലാണ് ഈ museum അന്ന് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ടൊരു കമ്മിറ്റി എല്ലാം രൂപീകരിച്ചിട്ടുണ്ട്. ആ രൂപീകരിച്ച കമ്മിറ്റിയുടെ ഡിസ് ഡയറക്ഷൻസ് അനുസരിച്ചിട്ടാണ് ഈ കെട്ടിടം പണിതിരിക്കുന്നത്. ബ്രിട്ടീഷ് മ്യൂസിയത്തിൻ്റെ സ്റ്റൈലിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. മൂന്ന് വിങ്സാണ് ഈ മ്യൂസിയത്തിന്. മൂന്ന് മെയിനായിട്ടുള്ള ഗാലറികൾ. ഈ മൂന്ന് ഗാലറികളെയും കൂടി ജോയിൻ ചെയ്യിക്കുന്ന ഒരു കോറിഡോറുണ്ട്. അപ്പം മൂന്ന് സ്ട്രക്ചേഴ്സ്, ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള മൂന്ന് സ്ട്രക്ചർ എന്ന് തന്നെ പറയാം. സെൻട്രലിൽ ഒരു സ്ട്രക്ചർ, രണ്ട് സൈഡിലും രണ്ട് സ്ട്രക്ചർ. ഈ മൂന്ന് സൈഡിലേക്കും എൻട്രൻസ് ഉണ്ട്. മെയിൻ എൻട്രൻസ് ആണ് വളരെ ഗ്രാൻഡിയർ ആയിട്ടുള്ളൊരു എൻട്രൻസ്. വളരെ ഗ്രാൻഡിയർ ആയിട്ടുള്ളൊരു എൻട്രൻസ് ആണ്. അതിൻ്റെ ഒരു റൂഫ് എന്ന് പറയുന്നത് നമ്മുടെ ടെമ്പിൾ റൂഫിനെ പോലെ തന്നെയാണ്. മൾട്ടി ലെവലിലായിട്ടുള്ള ടെമ്പിൾ റൂഫിനെ പോലെയുള്ള റൂഫാണ് അതിന് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ നാല് സൈഡിലും നാല് ഗോപുരങ്ങളുണ്ട്, മുകളിലോട്ടുള്ള സ്പയറുകൾ ഉണ്ട്. അതിൻ്റെ റൂഫും ഈ ടെമ്പിൾ റൂഫിൻ്റെ ഒരു ചെറിയ മോഡൽ തന്നെയാണ് അതിനും കൊടുത്തിരിക്കുന്നത്. ഇതിനകത്തുള്ളൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിനകത്ത് നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലുള്ള windows projecting to the outside. അതിൻ്റെ എക്സ്റ്റീരിയർ ഇത് ഒരു ഫോർ സൈഡഡ് ആയിരിക്കും അല്ലെങ്കിൽ ത്രീ സൈഡഡ് ആയിരിക്കും. അതിൻ്റെ ഒരു അത് ഛജ്ജ എന്നാണ് പറയുന്നത്, സപ്പോർട്ടഡ് ഓൺ വുഡൻ ഫ്രെയിം. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. തിരുവനന്തപുരത്ത് വേറെ ഒരു ബിൽഡിങ്ങിലും ഈ ഛജ്ജകൾ കാണില്ല. ഇതിനകത്ത് മെയിനായിട്ട് രണ്ട് മൂന്ന് ഛജ്ജകൾ കാണുന്നുണ്ട്. അത് നമ്മൾ പത്മനാഭപുരം പാലസിലും കാണാം. അതൊരു നോർത്ത് നോർത്ത് ഇന്ത്യൻ, എനിക്ക് തോന്നുന്നു രാജസ്ഥാൻ ആ ഏരിയയിലുള്ള മുഗൾ ആർക്കിടെക്ചറിൻ്റെ ഒരു പ്രതിഫലനമാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. ഇതും കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത് ബ്രിക്ക്, സ്റ്റോണ്, ഇത് രണ്ടും ഉപയോഗിച്ചിട്ടുള്ള നല്ലൊരു പാറ്റേൺ എല്ലാം അവർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അത് എക്സ്റ്റീരിയർ വളരെ ഇമ്പോസിംഗ് ആയിട്ടുള്ളൊരു പാറ്റേൺ അവർ ബ്രിക്കിൽ സ്റ്റോണും എല്ലാം വെച്ചിട്ട് നല്ലൊരു പാറ്റേൺ അവർ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു ഇമ്പോസിംഗ് ആയിട്ടുള്ളൊരു എൻട്രി ഉണ്ട്. അതിൻ്റെ മുമ്പിൽ വാട്ടർ സ്പ്രൗട്ട് ഉണ്ട്. ഈ കെട്ടിടം napier museum എന്നാണ് അറിയുന്നത്. ഈ നേപ്പിയർ എന്ന് പറയുന്നത് അന്നത്തെ മദ്രാസ് ഗവർണറായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേരാണ് ഈ മ്യൂസിയത്തിന് കൊടുത്തിരിക്കുന്നത്.